എന്തുകൊണ്ടായിരിക്കും നമ്മളെ ചെറിയ മക്കൾ ഇത്ര അഗ്രസീവാകാൻ കാരണം? കാരണം രക്ഷിതാക്കളോടാണെങ്കിലും അധ്യാപകരോടാണെങ്കിലും ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ ഫുള്ളായിട്ടൊരു അഗ്രസീവ് മെൻറ്റാലിറ്റി വരാനുള്ള കാരണം എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നത് പഴയ കാലങ്ങളിൽ പാരൻറ്റിങ് നന്നായിട്ടുണ്ടായിരുന്നു. അത് രക്ഷിതാക്കളുടെ ശിക്ഷണം. ഇന്ന് ശിക്ഷണമില്ല. ഇന്നൊരു കുട്ടിയെ ഉപദേശം ഇഷ്ടപ്പെടാത്തൊരു തലമുറയാണ്. അല്ലെങ്കിൽ ഒരു വൃദ്ധയായൊരു മാതാവ് കുട്ടിയെ ഉപദേശിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ടേം കോട്ടിയാണ് ഈ തന്ത വൈബ്. ആ രീതിയിൽ അതിനെ അടിച്ചമർത്തുന്ന രീതിയാണ്. അപ്പോൾ ശിക്ഷണം കിട്ടാത്ത കുട്ടികൾ. രണ്ടാമതായി ഓവർ പാമ്പേർഡായ കുട്ടികളാണെന്നുള്ളത്, അമിതമായി ലാളിക്കപ്പെട്ട കുട്ടികൾ, ചോദിച്ചതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുള്ള രക്ഷിതാക്കളാണ്, ഒന്നും റിജക്റ്റ് ചെയ്യപ്പെടാത്ത കുട്ടികൾ. അപ്പോൾ ഈ കുട്ടികൾക്ക് ജീവിതം എന്താണെന്നറിയില്ല. അപ്പോൾ ഇവർക്ക് അവഗണന എന്താണെന്നറിയില്ല, ദാരിദ്ര്യം എന്താണെന്നറിയില്ല. അപ്പോൾ എല്ലാം കിട്ടുമ്പോൾ ഒന്നിനെക്കുറിച്ചുമുള്ള വാല്യൂ, മൂല്യബോധമില്ല. അതുകൊണ്ടായിരിക്കാം ഇന്ന് കുട്ടികൾ കൂടുതൽ അഗ്രസീവ് ആവുന്നത്. അവർ വിചാരിച്ചതൊക്കെ അവർക്ക് കിട്ടണം എന്നുള്ളൊരു ദുർവാശിയാണ് അതിന് പിന്നിലുള്ളത്.